Hi sir.
Hi Meera, എന്തൊക്കെയാണ് വിശേഷം?
സുഖമാണ് സർ.
ഇപ്പം എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് അറിയാണ്ട്.
ഓക്കെ ഓക്കെ, നഴ്സിംഗ് കഴിഞ്ഞിട്ട് കുറേ ചാൻസുകൾ നമുക്കുണ്ടല്ലേ? പുറത്തേക്കായാലും നമുക്ക് നാട്ടിൽ തന്നെ ആയാലും കൂടുതൽ ചാൻസുകളുണ്ട് നഴ്സസ് ജോബിന് വേണ്ടിയിട്ട്. എവിടെയാ ഇപ്പം നോക്കുന്നത്? നാട്ടിലാണോ അല്ലെങ്കിൽ വിദേശത്തേക്കാണോ?
നാട്ടിലെ തന്നെയാണ്.
ഓ, ഇവിടെ സെറ്റ് ആവുന്ന പരിപാടിയാണോ?
അതെ അതെ അതെ
ഓക്കെ. നാട്ടിൽ നമുക്കിപ്പം പ്രൈവറ്റ് ജോബ്സ് ഉണ്ട്, ഗവൺമെൻറ് ജോബ്സ് ഒക്കെ നഴ്സസിന് കുറേ അധികം ചാൻസസ് ഉണ്ട്. അതിലിപ്പം എല്ലാവരും ബെറ്റർ എന്ന് പറയുന്നത് ഇപ്പോൾ ഗവൺമെൻറ് ജോബ്സ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അതെ. ഇപ്പോൾ ഗവൺമെൻറ് ജോബ്സിൻ്റെ അകത്ത് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ജോബ്സും ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോബ്സും ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ് നമുക്ക് പറയുമ്പം ഏകദേശം നമുക്കൊരു 90,000 ഒക്കെ സാലറി ഉള്ള ജോബ്സ് ഇവിടെ നേഴ്സിംഗ് ഓഫീസറായിട്ട് കിട്ടും.
ഓ ഓ
എയിംസ് പോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ലേ, അതേപോലെ ESI, പിന്നെ സെൻട്രൽ ഗവൺമെൻറ് തന്നെ കുറേ ഹോസ്പിറ്റൽസ് അല്ലാത്ത തന്നെ ഡൽഹിയിലൊക്കെയുള്ള കുറേ ഹോസ്പിറ്റൽ സെൻട്രൽ ഗവൺമെൻറ്റ്സ് ആണ്, ഹോസ്പിറ്റൽ അണ്ടറിലുള്ളതാണ്.
ഇൻസ്റ്റിറ്റ്യൂഷൻ.
അപ്പം നമുക്ക് അതിൽ തന്നെ 90,000 ഒക്കെ ഏകദേശം സാലറി കിട്ടുന്ന ജോബ്സ്, 85,000 to 90,000 salary കിട്ടുന്ന ജോബ്സ് സെൻട്രൽ ഗവൺമെൻറ് തന്നെ അവൈലബിൾ ആണ്. ഇനി നമ്മളിപ്പോൾ നാട്ടിലെ ഈ ഒരു ഹരിതാപവും പച്ചപ്പും ഒക്കെ നോക്കിയിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ നമുക്ക് ഗവൺമെൻറ് നഴ്സസ് ജോബുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നഴ്സിംഗ് ഓഫീസേഴ്സ് എന്നുള്ളതാണ് കാറ്റഗറി ആണ് ഉള്ളത്. അത് നമ്മൾ ഈ സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് 2 എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ പേരൊക്കെ മാറ്റി നഴ്സിംഗ് ഓഫീസർ എന്നുള്ളൊരു കാറ്റഗറി ആയിട്ടുണ്ട്.
ഓ ഓക്കെ. ഇതിനെങ്ങനെയാണ് സർ എക്സാമും കാര്യങ്ങളൊക്കെ?
എക്സാം ഒക്കെ ഉണ്ട്. നമുക്ക് നാട്ടിൽ രണ്ട് രീതിയിലുള്ള നഴ്സിംഗ് ഓഫീസേഴ്സ് എക്സാംസ് ഉള്ളത്.
ഓക്കെ.
DHS, DME എന്ന് പറയും.
ഓ, അതെന്താണ്?
DHS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസ് എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റേഴ്സ് ഇല്ലേ, PHC, CHC, district hospitals ഒക്കെ ഇല്ലേ, അതിലേക്കുള്ള സ്റ്റാഫിനെ റിക്രൂട്ട്മെന്റ് ആണ് director of health services DHS എന്ന് പറയുന്നത്.
ഉം, ഉം. ആ, അതെ അതെ അതെ. ആ, DHS അല്ലേ?
അതേപോലെ തന്നെ DME medical colleges ഇല്ലേ, director of medical education, colleges ഒക്കെ എഡ്യൂക്കേഷൻ അണ്ടറിലുള്ളതാണല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പോൾ ആ മെഡിക്കൽ എഡ്യൂക്കേഷൻ അണ്ടറിൽ മെഡിക്കൽ കോളേജുകളുണ്ട്. ആ കോളേജുകൾക്ക് നഴ്സിംഗ് ഓഫീസേഴ്സ് ഉണ്ടാവുമല്ലോ, അതായത് മീൻസ് ഹോസ്പിറ്റൽസ് ഉണ്ടാവുമല്ലോ. ആ ഹോസ്പിറ്റൽസിലേക്കുള്ള എക്സാംസ് DMEന്റെ എക്സാംസ് എന്ന് പറയും.
ഓക്കെ.
അതിനെ നഴ്സിംഗ് ഓഫീസർ എന്ന കാറ്റഗറി തന്നെയാണുള്ളത്. അതും നമുക്ക് നാട്ടിൽ നമുക്കൊരു ഗവൺമെന്റ് ജോബിന് ബെറ്റർ ആണ്.
ഇതെങ്ങനെയാണ് പാറ്റേൺ ഒക്കെ എക്സാമിന്റെ?
നമുക്ക് കേരള PSC exams ആണുള്ളത്. കേരള PSC conduct ചെയ്യുന്ന എക്സാംസ് ആണ് ഈ DHSഉം DME ഒക്കെ.
ഓക്കെ
അപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ എക്സാം ചെയ്യുന്നതെങ്കിൽ നമുക്ക് PSCന്റെ ഒരു സൈറ്റ് ഉണ്ട്, തുളസി എന്ന് പറഞ്ഞിട്ട്, PSC തുളസി കേട്ടിട്ടുണ്ടോ ചിലപ്പോൾ.
ഓക്കെ. ആ, അറിയാം അറിയാം അറിയാം.
ഓക്കെ, അതിനകത്ത് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. വൺ ടൈം രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ്, അതായത് സർട്ടിഫിക്കറ്റ്സ്, നമ്മളെ ഇൻക്ലൂഡിങ് നമ്മളെ ബയോമെട്രിക്സ്, ഹൈറ്റ്, വെയിറ്റ്, അതൊക്കെ അതിനകത്ത് നമ്മൾ മെൻഷൻ ചെയ്യണം. പിന്നെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഇനീഷ്യലി അതിനകത്ത് ചെയ്യേണ്ടത്. ചെയ്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓർത്ത് വെക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ യൂസർ ID password മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, എവിടെ not ചെയ്ത് വെക്കണം.
ഓക്കെ,
കാരണം എപ്പോഴും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണത്, യൂസർ ID password മറന്നു പോകും.
മറന്നോ?
അതെ, അപ്പം അത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ PSC site open ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മളെ അത് നമ്മളെ ഡിഗ്രി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ക്വാളിഫിക്കേഷനിലെ ഏതൊരു റിക്രൂട്ട്മെന്റ് PSC വിളിക്കുകയാണെങ്കിലും അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് നമുക്ക് വരും.
ഓക്കെ. ആ,
ഓക്കെ, അപ്പം നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, എൻവയറമെന്റ് നമ്മുടെ നാട്ടിൽ ഇപ്പം ഈ DME DHS exam എഴുതാൻ വേണ്ടിയിട്ട് GNM, BSc nursing, post basic nursing, പിന്നെ MSc ഇവർക്കൊക്കെ ഈ എക്സാം ചെയ്താവുന്നതാണ്.
ഇതിന് എക്സ്പീരിയൻസ്?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ GNM ഒക്കെ ചിലപ്പോൾ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് ഒക്കെ എടുത്ത് പഠിച്ച, സയൻസ് ഗ്രൂപ്പ് അല്ലാതെ അങ്ങനത്തെ ഗ്രൂപ്പ് ഒക്കെ എടുത്ത് പഠിച്ച് പുറത്തൊക്കെ പഠിച്ച ആൾക്കാർ, കേരളത്തിലൊക്കെ നമുക്ക് പഠിക്കണമെങ്കിൽ സയൻസ് ഗ്രൂപ്പ് തന്നെ വേണം, 45% മാർക്ക് വേണം.
ആ, ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പൊക്കെ ഓക്കെ,
പക്ഷെ പുറത്തൊക്കെ പഠിച്ച ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് ഈ എഴുതാൻ പറ്റില്ല. ഇപ്പോൾ അതൊരു കോർട്ടിൽ അതിൻ്റെ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴുള്ള ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് +2 science group with GNM ആ ഒരു BSc ആ ക്ലാസിഫിക്കേഷൻ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ.
ഇത് എഴുതാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു കാര്യം ഓർത്ത് വെക്കേണ്ടത്, നമുക്ക് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ പുറത്തൊക്കെ പഠിച്ച് അവിടെ തന്നെ ഇപ്പോൾ കർണാടകയിലൊക്കെ പഠിച്ച ആളുകളല്ലേ, അപ്പോൾ അവർക്ക് കർണാടക രജിസ്ട്രേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല, അവർക്ക് എന്തുകൂടി ഉണ്ടാവണം, കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം.
ഓക്കെ, ആ,
അതൊരു കമ്പൽസറി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ഈ എക്സാം ചെയ്താൽ വേണ്ടിയിട്ട് എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല.
ഓ,
ഒരു ഫ്രഷർ ആയിട്ട്, ഇപ്പോൾ മീര ഒരു ഫ്രഷർ ആയതുകൊണ്ട് തന്നെ ഫ്രഷർ കാറ്റഗറിയുള്ള ഒരാൾക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാൻ പറ്റും.
അതെ, എക്സാം എഴുതാൻ പറ്റൂല്ലേ?
അതെ അതെ.
ഓക്കെ
അപ്പോൾ ആദ്യം ഉണ്ടായിരിക്കേണ്ടത് നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കണം, അതായത് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ കേരള നഴ്സിംഗ് കൗൺസിൽ എന്തുണ്ടാകും, രജിസ്ട്രേഷൻ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ എക്സാമിന്റെ രജിസ്ട്രേഷൻ വളരെ സിമ്പിൾ ആണ്, വിത്തൗട്ട് പേയ്മെന്റ്. നമുക്കൊരു പേയ്മെന്റ് പോലും എന്തില്ല, ആവശ്യമില്ല എക്സാം.
വരുന്നില്ല.
ആകെ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ നമ്മൾ PSCന്റെ സൈറ്റിൽ കയറിയിട്ട് ചെയ്യുക, എന്നിട്ട് ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്ത് ചെയ്യുക, അതിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമുക്ക് വരാനിരിക്കുന്ന എക്സാം എന്ന് പറയുന്നത് DME exam ആണ്.
ഓക്കെ
അപ്പോൾ പറഞ്ഞ കാറ്റഗറിയിൽ അത് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന ഒരു എക്സാമാണ്.
ഓക്കെ സാർ, ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ 3 കാറ്റഗറി ആണുള്ളത്, ജനറൽ, OBC, അതേപോലെ SC ST. ഇപ്പോൾ ജനറൽ എന്ന് പറയുന്ന കാറ്റഗറി നമ്മൾ 36 ഇയേഴ്സ് വരെ അവർക്ക് എന്ത് ചെയ്യാം, ജനറൽ എക്സാം എഴുതാൻ പറ്റും.
എക്സാം എഴുതാൻ.
OBC കാറ്റഗറീസിന് 39 വയസ്സ് വരെ എഴുതാം.
ഓക്കെ
അതേപോലെ തന്നെ SC ST കാറ്റഗറിക്ക് ഏകദേശം 41 വയസ്സ് വരെ അവർക്ക് ഏജിൻ്റെ റിലീഫ് ഉണ്ട്.
ഓക്കെ
അതുവരെ അവർക്ക് എന്ത് ചെയ്യാം, ഏജിൻ്റെ ലിമിറ്റ് ഉണ്ട് അവർക്ക്, 41 വയസ്സ് വരെയുള്ള ആളുകൾക്ക് എഴുതാം.
ഓക്കെ. അതുപോലെ ഇതിനെങ്ങനെയാണ് സിലബസും കാര്യങ്ങളൊക്കെ?
സിലബസ് എന്ന് പറയുന്നത് മുമ്പത്തെ കാലത്തൊക്കെ സിലബസ് എന്ന് പറയുന്നത് എൻറ്റയർ, അതായത് നഴ്സിംഗിന്റെ സിലബസ്, പിന്നെ നമ്മൾ GK എന്നൊക്കെ പറയുന്നത് നമ്മൾ നഴ്സസിനെ കുറച്ച് ഭയങ്കര പേടി.
ഓ, ആണല്ലോ,
കാരണം നമ്മൾ സാധാ PSC prepare ചെയ്യുന്ന സമയത്ത് സാധാ LD clerk പോലെയുള്ള അവരൊക്കെ GK നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളാണ്. നഴ്സസിന് അതിനെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല.
അറിയില്ല.
അതെ, പിന്നെ നമ്മൾ പത്രം വായിക്കാറില്ലല്ലോ. സോഷ്യോളജി, സൈക്കോളജി അങ്ങനത്തെ സബ്ജക്ട്സുകൾ അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ മുമ്പത്തെ ഒരു സിലബസ് എന്ന് പറയുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള പ്രൊഫഷണൽ എക്സാംസിനൊക്കെ ഇപ്പം PSC ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സബ്ജക്ട്സ് മാറ്റേഴ്സ് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അവർ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്.
ക്വസ്റ്റ്യൻസ് വരുന്നത്
അതായത് നമ്മൾ നഴ്സിംഗിൽ ഫസ്റ്റ് ഇയർ മുതൽ ഫോർത്ത് ഇയർ വരെ പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സിന്റെ അകത്തുനിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ടോപ്പിക്സിനകത്തുനിന്ന് അവർ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് തരുന്നുണ്ട് PSC.
തരുന്നുണ്ട്.
മുമ്പത്തെ പോലെയല്ല, മുമ്പ് GK അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കുന്ന 100 ക്വസ്റ്റ്യൻസും നഴ്സിംഗ് റിലേറ്റഡ് ആണ്. അതന്നെ നമുക്ക് ഏതൊരു ടോപ്പിക്കിൽ നിന്നും എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്.
ഓക്കെ സാർ, ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിലുണ്ടോ? അക്കാഡമീസ് ഉണ്ടോ?
അക്കാദമീസ് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ നമ്മളിപ്പോൾ അക്കാദമി ഇങ്ങനെ എന്തെങ്കിലും ഒരു കോച്ചിങ് എടുത്ത് പഠിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
ബെറ്റർ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 4 ഇയർ സിലബസ് ഇത്രയും ചെറിയൊരു കാലയളവിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പഠിക്കാന്ന് പറയുന്നത്
അപ്പം നമുക്കതൊരു കൺസൈസ് ചെയ്തെങ്ങാണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ വളരെ അങ്ങനത്തെ ഒരു കോച്ചിങ് സെന്ററിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്ത് പഠിക്കുന്നതാണ് നല്ലത്.
സാർക്ക് സജസ്റ്റ്.
സജഷൻ എന്ന് പറയുന്നത് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയുണ്ട്, എജുവിസ്.
ഓക്കെ
എജുവിസിൻ്റെ അകത്ത് നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മളത് റെക്കോർഡഡ് ക്ലാസ് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റെക്കോർഡഡ് എന്ന് പറയുന്ന സമയത്ത് അത് അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ക്ലാസ് ആണ്.
ഓക്കെ
ഇപ്പോൾ ലൈവ് ക്ലാസ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈവ് ക്ലാസ് ഒന്നെന്ന് പറയുന്നത് അത് കുറേ വാസ്റ്റ് ആവുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് കുട്ടികൾ പറയാറുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ചെറിയ ടോപ്പിക് എടുക്കുമ്പോൾ തന്നെ അത് ആ ടോപ്പിക് ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നീണ്ടുപോകും. അപ്പോൾ പലപ്പോഴും ചില ആളുകൾക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ ആ ശരിയാ.
പിന്നെ അവരുടെ ടൈമിന് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമുണ്ട്. അങ്ങനെ ലെങ്തി ആയിട്ടുള്ള ഒരു ക്ലാസ് ആവുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സാമിന് ചോദിക്കുന്ന ടോപ്പിക്സ് അത് കൺസൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര സിമ്പിളായിട്ട് അത് പഠിക്കാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ട് അത്രയും സിമ്പിളായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ എജുവിസിന്റെ ലേണിംഗ് ആപ്പിലേക്ക് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആവുന്ന സമയത്ത് എന്ത് ചെയ്യാതെ ടൈമിൽ പഠിക്കാൻ പറ്റും.
ടൈമിൽ പഠിക്കാം.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മെന്റേഴ്സ് ഉണ്ടാവും, ഡിഫറെന്റ് ഫാക്കൽറ്റീസ് അതിനകത്ത് ക്ലാസ് എടുക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റ്, മോക്ക് എക്സാംസ് ഒക്കെ ചെയ്യും. PSC എക്സാംസിനെ സംബന്ധിച്ചിട്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യൽ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷനകത്ത് തന്നെ നമുക്ക് 5000 എബോ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്താണ് അവൈലബിൾ ആണ്, പ്രീവിയസ്ലി ചോദിച്ചതും എക്സാംസിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
വിത്ത് റാഷണൽ ഉണ്ട്, എക്സാംസ് ക്വസ്റ്റ്യൻസ് റാഷണൽ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ടൈമും അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പറും സെറ്റ് ചെയ്ത് വെച്ചിട്ട് മോക്ക് എക്സാംസ് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടക്ട് ചെയ്യാൻ പറ്റും ഇതിനകത്ത്.
ഓ
പിന്നെ മെറ്റീരിയൽസ് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ എജുവിസിന്റെ ക്ലാസ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ,
സർ, വേറൊരു കാര്യം കൂടെ വിട്ടുപോയി. അതായത് നമുക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ സാലറി സർ പറഞ്ഞിരുന്നു, പക്ഷേ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ സാലറി?
ആ അതെ, നമുക്ക് ഏകദേശം ഇവിടെ ഒരു 45,000 ഇനീഷ്യലി തന്നെ നമുക്ക് 8 to 9% DA അതിന് അഡീഷണൽ ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടും.
ഓക്കെ ഓക്കെ
അതായത് നമുക്ക് നാട്ടിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഞാൻ പറഞ്ഞത് ഒരു 90 ആ റേഞ്ചിൽ പറഞ്ഞല്ലോ. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നമുക്ക് ഒരു 50,000 റേഞ്ചിൽ നിയർ ബൈ നമുക്ക് എന്ത് ചെയ്യും, സാലറി കിട്ടും.
സാലറി കിട്ടും. ഓക്കെ
അത് ഫസ്റ്റ് കയറുന്നുണ്ട്. പിന്നെ 1 ഇയർ കൂടെ നമുക്കറിയാം DAയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇൻക്രീസ് ആവും.
ഓക്കെ സർ, ആ ക്ലാസ്സസിന്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ട് സാർക്ക് ഒരു ഡെമോ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ത്രൂ ആപ്പാണ് ഞാൻ പറഞ്ഞല്ലോ.
ആ യാ,
അപ്പോൾ നമുക്കൊരു എജുവിസ് ലേണിംഗ് ആപ്പ് എന്നുള്ളൊരു ആപ്പ് ഉണ്ട്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ അകത്ത്
പ്ലേ സ്റ്റോറിലും ക്ലാസ്സിൽ അവൈലബിൾ.
പ്ലേ സ്റ്റോറിലൊക്കെ ക്ലാസ് അവൈലബിൾ ആണ്.
ഓക്കെ
ഈ രീതിയിലാണ് നമ്മൾ അതിൻ്റെ ഡെമോ ക്ലാസ്സസ് ഉണ്ടാവുക. ഈ ഒരു ക്വാളിറ്റി നമുക്ക് ക്ലാസ് ഉണ്ടാവും, വീഡിയോ ക്ലാസ്സസ്, താഴെ നമുക്ക് premium questions, mock test, mock exams, ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഈ ഒരു വിൻഡോ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും.
ഓക്കെ,
ഇത് ഫുള്ളി നമ്മുടെ കൺവീനിയൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. കാരണം നമ്മൾ ഷിഫ്റ്റ് എന്ന് പറയുന്നത് 3 ഷിഫ്റ്റ് ആണല്ലോ. ചിലപ്പോൾ ഈവനിങ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ 9 o'clock 10 o'clock കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീട്ടിലെത്തുക അല്ലെങ്കിൽ ഹോസ്റ്റലിലെത്തുക.
അതെ, ആ ടൈമിൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ
ആ ടൈം അതിൻ്റെ ബുദ്ധിമുട്ടല്ലേ, ലൈവ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നതും ബുദ്ധിമുട്ടാണ്. കാരണം ഓരോരുത്തരും ടൈം അനുസരിച്ച് പ്രൊവൈഡ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പോസ് ചെയ്യാം. മീൻസ് ലൈവ് ക്ലാസ് ആകുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഫാമിലി ഒക്കെ ഒരാളാണെങ്കിൽ, ഒരു കുഞ്ഞു കുട്ടിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ ലൈവ് ക്ലാസ്സിനകത്ത് അവർ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
കേൾക്കണം, ബുദ്ധിമുട്ടായിരിക്കും അറ്റൻഡ് ചെയ്യാൻ.
അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ക്വാളിറ്റി നമുക്ക് എന്ത് ചെയ്യും, ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും. മനസ്സിലായോ?
ഓ yes sir, thank ഓ എന്തായാലും.
okay, അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അപ്ലൈ ചെയ്യില്ലേ? ഓക്കെ, ശരി, thank you.